നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇടാത്തില്ലേ?
അതെ.
കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മൾ വയനാടിൻ്റെ ആ ഉരുൾപൊട്ടൽ ദുരിതം. അതൊരു ആ, കാരണം അന്ന് എനിക്ക് തോന്നുന്നു ആ, രാവിലെ രാ- രാത്രി സംഭവമൊക്കെ
അന്ന് രാത്രി ഒരു പത്ത് മണി വരെ മഴയാണ്. പക്ഷെ മഴയാണ് പക്ഷെ നമ്മള് അല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
നല്ല മഴയാണ്, നല്ല മഴയും കാര്യമൊക്കെ ആയിരുന്നു. ഒന്നുമില്ല, അതെ.
സ്കൂൾ അവധി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം തോന്നുന്നു സ്കൂൾ അവധി തന്നെ ഫോണിൽ വന്നേ.
സ്കൂൾ അവധിയാണ്, അതെ അതെ.
പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്.
ഉറങ്ങി, അതെ.
എല്ലാവരും സാധാരണ പോലെ തന്നെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഇതെന്ത് സംഭവങ്ങൾ എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല.
അറിയില്ലല്ലോ.
പിന്നെ പിറ്റേന്നാണ് ഇത്രയും വലിയൊരു ദുരന്തം ഇന്നലെ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
അതെ, നമ്മളെ പോലെ നമ്മൾ നമ്മളെ പോലെ ഉറങ്ങി ഏർ പെട്ടെന്ന് രാവിലെ എണീക്കുന്ന സമയത്ത് ഒന്നും ഇല്ലാത്തൊരു, എല്ലാം നഷ്ടപ്പെട്ടൊരു അവസ്ഥ ഉണ്ടല്ലോ.
ആ അതെ.
അത്
ചിലര് പറയുന്നുണ്ട് നന്നായിട്ട് ഉറക്കത്താണ് ഈ തലക്കേറ്റം വെള്ളമൊക്കെ വന്നിട്ട്.
ഇതൊക്കെ പോയെന്നുള്ളത്.
ചിലര് ചില ചിലതിലൊക്കെ പറയുന്ന ഇപ്പൊ നമ്മള് വോയിസ് ഒക്കെ കേൾക്കുന്നില്ലേ, ചിലര് രക്ഷപ്പെട്ട ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒക്കെ എത്തിപ്പെട്ടോലുണ്ട്. അല്ലാത്തത് പോയി, ഉറക്കത്ത് തന്നെ അങ്ങ് പോയി, എവിടെയൊക്കെയോ എത്തിപ്പോയി.
അതെ അതെ. എല്ലാ ആ, ഒന്നാമത്തെ ഈ ഈ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ ഫുള്ള് മഴയാണ്. നമ്മളിവിടെ എല്ലാം ഫുള്ള് വെള്ളം.
അതെ, ഫുൾ വെള്ള, എവിടെയും പോകാനായില്ല.
ഏർ ഞാനൊക്കെ ഓഫീസിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഫുള്ള് വെള്ളവും കാര്യമൊക്കെയാണ് എല്ലാ സ്ഥലത്തും.
പിന്നെ വിലങ്ങാട് എന്ന് പറയുന്നതും നമുക്ക് ഇവിടെ അടുത്ത അടുത്ത പ്രദേശമൊക്കെ തന്നെയാണ്.
അത് ആ വിലങ്ങാട് ഇപ്പൊ പൊട്ടിയ വിലങ്ങാട് നമ്മളെ നമുക്ക് അടുത്ത് തന്നെയാണല്ലോ.
അതെ.
മൊത്തത്തിലൊരു ഒരു വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു കുറച്ച്. പിന്നെ എന്ത് എന്താ പറയാ, ഇപ്പൊ ഈ ഇവരോരോ
പക്ഷെ എന്തോ നമ്മളിപ്പോ ദുരന്തങ്ങൾ ഇങ്ങനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും തുടർച്ചയായിട്ട്.
അതെ ഇതില് വേറെന്താന്ന് പറഞ്ഞാല് നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ ഒരു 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 വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിലുള്ള ചിലപ്പോൾ ഒരാൾ മാത്രം ബാക്കി, ബാക്കി എല്ലാവരും ഒഴുകിപ്പോയി എന്നുള്ള ചില ആൾക്കാർ രക്ഷിക്കാൻ ഇത് മുമ്പിൽ ഇങ്ങനെ കാണുകയാണ്.
അതെ, അമ്മോ
വെള്ളത്തിന്റെ അരികെ കൂടെയുള്ള ആളിങ്ങനെ ഉം ചളിയിലേക്ക് താഴ്ന്നു പോകുക അല്ലെങ്കിൽ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഇങ്ങനെ കണ്ടുകൊണ്ട് ആ ഒരു മാനസികാവസ്ഥ പറഞ്ഞ എന്തായാലും വല്ലാത്ത
കൂടെയുള്ള ആള് പോന്നതേ അല്ലേ, ഒറ്റപ്പെട്ടു പോയോലുണ്ടല്ലോ ഒരുപാട്. അതാണ് സങ്കടം. അപ്പൊ ഒരു കുടുംബത്തിൽ ഒരു അഞ്ചാളുണ്ടെങ്കിൽ നാലാളും ഇല്ലാണ്ട് പിന്നെ ഒറ്റപ്പെട്ട് ഇനിയും ഇനി ഓലൊരു ജീവിക്കാൻ തായാ തന്നെ ഓലിനി അത് സ്വയം മനസ്സിലായി വരണമെങ്കിൽ ഒരുപാട് കാലം ഇതാവും,
നാലാൾ. ഒന്നാമത്തെ ഒരു ഒരു എന്താ പറയുക, ഒരു ഗ്രാമം മൊത്തം അങ്ങ് പോയില്ലേ. പല ആൾക്കാർ ഇപ്പൊ ക- ഇന്ന് രാവിലെ ഞാൻ ഇത് ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഇല്ലാണ്ടായി പോയി.
അപ്പോൾ ഒരാൾ പറയുന്നത് എൻ്റെ കൂട്ടുകാരൻ അപ്പുറത്തുണ്ട്, ആ വീട്ടിലെ ഈ വീട്ടിലെ അവരൊക്കെ പോയി, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്കൊന്നും ഇപ്പം ശരിക്കും അവരൊന്ന് കണ്ണിൽ എന്താ പറയുക, കണ്ണിന്ന് കണ്ണുനീര് പോലും പറ്റിപ്പോയി. കാരണം ആ ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
എന്തൊക്കെയാ ദുരന്താ അത്.
എന്തൊരു എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് എത്രയോ അപ്പുറമാണ്. ഇപ്പൊ ഇതില്
ഞാൻ ഇപ്പൊ ഇത് നമ്മള് ഈ അടുത്ത് നിപ്പ കഴിഞ്ഞ സമയത്ത് തന്നെ പിന്നെ നമുക്ക് അർജുന്റെ ഒരു പ്രശ്നം വന്ന്, അതിനുശേഷം ഇത് വന്ന്, ഇതിൽ നിന്നൊക്കെ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോ ഒന്നും ഉണ്ടാവൂലായിരിക്കുന്നു.
അതെ
പക്ഷെ ഇതൊക്കെ വിചാരിക്കാണ്ട് വരുന്നേ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, മുന്നിൽ കാണാൻ പറ്റാത്ത ദുരന്തങ്ങള്.
ആ. ഓരോ ഓരോ അതായത് അതെ ദുരന്തങ്ങളിങ്ങനെ വ- ഓരോ ഓരോ സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ എന്ത് ഏ- ഏതൊക്കെ ദുരന്തം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ആൾക്കാരോടും പറയാനുള്ളതാണ്. നമുക്കിപ്പോൾ നമ്മൾ നമുക്ക് ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ ഇടാനുള്ള കാരണം. ഇപ്പം പല ആൾക്കാരും പറയും ഇത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്.
അയ്യോ അങ്ങനെയൊന്നും വിചാരിക്കരുത്. റീച്ച് നമ്മള് ഇതിന്റെ മുന്നേ അർജുന്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരാൾ അതിന്റെ അടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങക്കും റീച്ച് കിട്ടുന്ന, അതിനെ കൊണ്ടുള്ള റീച്ച് നമുക്കൊന്നും വേണ്ട.
കാരണം കമന്റ് ഇട്ടിട്ടുണ്ട്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതിപ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലുള്ള സങ്കടങ്ങളും കാര്യങ്ങളും നിങ്ങളോട് പറയണ്ട, ഇതിപ്പോൾ എല്ലാം നിങ്ങളോടൊക്കെ പറയുന്നത്.
നമ്മളൊരു നമ്മളെ കുടുംബത്തിനോട് പറയുന്ന രീതിയിലാണ് ഇപ്പൊ നിങ്ങളോട് പറയുന്നേ. അപ്പൊ നിങ്ങൾ ഈ ഒരു സെൻസ് തന്നെ എടുക്കണം. അതെ.
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറേ ഉണ്ടാവും. ഇപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള, കാരണം ഒരു ജീവൻ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം അത്രയും ആ, രീതിയിലേക്ക് മാറിപ്പോയില്ലേ.
പിന്നെ ഒരു വാക്ക് കൊണ്ട് പോലും ഓലെ ആശ്വസിപ്പിക്കാനും പറ്റൂല.
അതെ അതെ.
ആരൊക്കെങ്കിലും നമ്മക്കാണ് ആശ്വസിക്കാൻ പറ്റുമോ? അച്ഛനില്ല, അമ്മയില്ല.
അച്ഛനും അമ്മയില്ല.
ഇന്നലെ ഒരു മോന്റെ കണ്ടിട്ടുണ്ട് പേപ്പറിൽ, പിന്നെ അതിന്റെ ചേച്ചീന്റെ മുഖം കണ്ടിട്ട് ഞാൻ കുഞ്ഞൂനും ഇവിടെ ദേവുനെല്ലാം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
പിന്നെ അച്ഛനും അമ്മയും ഏച്ചിയും പോയിട്ട് ഏച്ചീന്റെ ബോഡി കാണുന്ന സമയത്തുണ്ടാകുന്ന ഓരോ ഫീലിങ്സ്, ഇനി അവൻ എന്ത് ചെയ്യും എന്നുള്ളത് തന്നെ.
ആ, അതെ അതെ
പക്ഷെ അവൻ ജീവിക്കാൻ ജീവിക്കും, പക്ഷെ അത് ഓനെന്നും മാനസികമായിട്ട് ഓൻ തകർന്നു പോയില്ലേ.
അതെ അതെ. അപ്പൊ ആ എല്ലാവരും ഒരു വല്ലാത്തൊരു ഇത്.
അതിന്റെ അച്ഛന്റെ അനിയനും എല്ലാരും മരിച്ചുപോയി, എല്ലാരും മരിച്ചു പോയിട്ടുണ്ട്.
അപ്പൊ നമുക്കിനിയിപ്പം എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാം.
വല്ലാത്ത അവസ്ഥ തന്നെ.
അപ്പൊ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ആവുന്ന പോലെ നമുക്ക് ചെറിയ ഇപ്പം ക്യാഷ്, ചില ആൾക്കാർക്ക് ചിലപ്പം എന്താ പറയുക ക്യാഷ് കൊടുക്കാനുണ്ടാവില്ല.
ആവുന്ന പോലെ ഇപ്പൊ നമ്മക്ക് നമ്മളൊരവസ്ഥ എല്ലാവർക്കും നമുക്കറിയാം. അപ്പൊ അതെ
പക്ഷെ അവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പലതും ഉണ്ട്.
അതെ
അവർക്ക് നല്ല ഭക്ഷണ സാധനങ്ങളോ എന്തും എന്ത് വേണേ അവിടെ. കാരണം എത്ര കൊടുത്തു കഴിഞ്ഞാലും മതിയാവില്ല. കാരണം അവരെ ഒന്നും നിങ്ങൾക്കറിയണം, അവര് തലേദിവസം കിടന്നുറങ്ങി പിറ്റേ ദിവസം എല്ലാ ഈ രണ്ട് നില വീടും മൂന്ന് നില വീടിലുള്ള ആൾക്കാരാണ് പിറ്റേ ദിവസം ഉടുതുണി മാത്രം ഇട്ട് നിൽക്കുന്നത്.
അതെ.
അപ്പൊ അവർക്ക് നമ്മൾ എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഇപ്പൊ അതിന് പകരമൊന്നും ആവില്ല. അവർ നഷ്ടപ്പെട്ടതെല്ലാം ഒരുപാട് ഒരുപാടുണ്ട്.
ശരിക്കും ഒരു ക്യാമ്പുകളിൽ നിൽക്കുന്നുണ്ടാകുക ഒരു ശരീരം മാത്രമായിരിക്കും കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഓര് ഉണ്ടാക്കി വെച്ച സാധനം നമ്മള് സ്വന്തം എന്നും പറഞ്ഞ് ഇങ്ങനെ അടക്കി പിടിച്ച എല്ലാ സാധനങ്ങളും ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടായി പോയതാ.
അതെ അതെ. ഒരു മ- ഒരു തരം അതെ അല്ലാതെ ഒരു ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാണ്. ഒരു ഒരു തരം മരവിപ്പായിരിക്കും ശരിക്കും. ആ ഒരു ഒരു ഒറ്റപ്പെടൽ എന്ന് ഫീൽ ചെയ്ത ഒരാൾക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ തന്നെ പറയാം, നമ്മളിപ്പോൾ ഒരാൾ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ആ ഒരു മരവിപ്പുണ്ടല്ലോ, അത് ഈ നമ്മളെ വീട്ടിൽ ഒരാൾ പോലും ഇല്ലാതാവുന്ന പറയുന്ന സമയത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അപ്പോ
അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പം ചെയ്യുന്ന ഓരോ, അത് ഏത് സംഘടനയിലായാലും ഏത് രാഷ്ട്രീയ പ്രവർത്തനത്തിലായാലും എല്ലാ ആൾക്കാരും കൈ മൈ മറന്നിട്ടാണ് അവിടെ ഇപ്പം എല്ലാം ചെയ്ത് രക്ഷാപ്രവർത്തനം ചെയ്യുന്നത്. ഒരുപാട് ബോഡികൾ ഇനിയും നമുക്ക് കിട്ടാനോ അല്ലെ ബോഡികളെന്നല്ല ചില ആൾക്കാരെ കണ്ടെത്താൻ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ അവർ അത്രയും ഉം, പല ആൾക്കാരും ഇപ്പം ഇങ്ങനെ ഏഹ്, സഹായം ചെയ്യുന്ന ആൾക്കാരെ പല രീതിയിൽ പല തട്ടിലാക്കി സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ അത് അതുപോലെ തന്നെ ഒരു ഒരു ഏഹ്, ഒരു സ്ത്രീ ഒരു ഒരാൾ പറഞ്ഞ കമന്റ് ഇട്ട്, അതായത് ആഹ് ആ ഏതെങ്കിലും അവിടെ ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്.
കമന്റ്, അതെ അതെ അതെ.
ഒരുപാട് കുട്ടികൾ ഇപ്പം അതായത് പ്രസവിച്ച് അത് ഒരു അപ്പോൾ ചെറിയ പ്രസവിച്ച കുട്ടികൾക്ക് മുലപ്പാൽ പോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരുപാട് കുട്ടികളുണ്ട്.
ചെറിയ മക്കള്, അമ്മമാര് നഷ്ടപ്പെട്ട ഒരു ചെറിയ മക്കള് ഒരുപാടുണ്ട്.
അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് സ്വന്തം, അതായത് ഒരു ഒരു പെൺകുട്ടി പറഞ്ഞതാണ്, ആർക്കെങ്കിലും മുലപ്പാൽ ഈ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യ റെഡിയാണെന്ന് മറ്റൊരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ പോലും വൃത്തികെട്ട കമൻ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർ, ഞരമ്പ് രോഗികളെന്ന് തന്നെ പറയാം ശരിക്കും.
ഞാൻ രോഗികള് എന്ത് ചോദിക്കാനാ ഇങ്ങനെ പറയുന്ന പോലെ പിന്നെ നമ്മളെന്ത് പറയാനാ?
അത് ആ രീതിയിൽ അത് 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 അതും ഈ ഒരു ദുരന്ത മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ പറയാന്നുള്ള ഏതൊക്കെ എന്ത് തരം മനുഷ്യന്മാരാണിത്.
അത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഇല്ലാത്തോലായിരിക്കില്ല. കാരണം നല്ല മാന്യം തന്നെയാ.
അതെ,
ഒരാളെ ഫോട്ടോ കണ്ട് നല്ല മാന്യനാണ്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. തീരെ ചെറിയൊരു പതിനേഴോ പതിനെട്ടോ ചെറിയ പയ്യന്മാര് അങ്ങനെ അങ്ങനത്തെ പോലൊന്നല്ല, വിവരമില്ലാത്തവരൊന്നല്ല.
അവർക്ക് കൊടുക്കേണ്ടത് കിട്ടിയിട്ടുണ്ട്, കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. അതെ അതെ.
അവർക്ക് നല്ലോണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ
അതൊരു തരം എന്താ പറയുക, ഈ ഇങ്ങനത്തെ കാര്യത്തിൽ വെറുതെ കമന്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ആൾക്കാരെ വേദനിപ്പിക്കുക എന്നുള്ള, അതെ, സൂചിച്ച് കിടക്കുന്ന വെറുതെ ഇടാ ഇടാൻ
ഉം വെറുതെ ഏടെങ്കിലും തിന്നിങ്ങനെ സൂയിച്ച് കിടക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാണുമ്പോ വെറുതെ അങ്ങ് ഇട ഇടാലോ. അത് കാണുന്നോൽക്കോ അല്ലെങ്കിൽ അത് അനുഭവിക്കുന്നോലെ വേദനയോ അതൊന്നും ഓൽക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. ഇട്ടിട്ട് ഇയാളെ ഭാര്യ, അമ്മ, സമൂഹം, മക്കളുടെ മക്കള് ഓലൊക്കെ മുന്നിൽ ഇയാളിനി എന്തിന് ജീവിച്ചിരിക്കുകയെന്ന്. അതിനല്ല അയാൾക്ക് പോയി മരിച്ചളയുന്ന. കാരണം അത്രയും വൃത്തികെട്ട കമന്റ്.
വൃത്തികെട്ട രീതിയിലാണ്. അതെ അതെ.
നല്ല എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പറ്റി അങ്ങനത്തെയൊക്കെ അതിന് അതിന്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്.
അത് ഇത് ഒരാൾ മാത്രമല്ല കേട്ടോ, ഈ ഈ ഒരാൾ മാത്രമല്ല, കുറെ കമന്റ് ഉണ്ട്. ഇപ്പൊ ഈ രീതിയിൽ തന്നെയുള്ള കമന്റ് ഇട്ട് കുറെ ആൾക്കാരുണ്ട് ഇപ്പം പല ഫേസ്ബുക്കിലൊക്കെ കണ്ടു.
അതെ, ഈ കമന്റ് ഇടുന്നവരോട് ശരിക്കും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഇങ്ങനെ കയ്യും ഫോണും ഒരു കീപാഡും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും അടിച്ചിടാം.
അതെ
പക്ഷെ അത് കേൾക്കുന്ന പോലത് അത് അനുഭവിക്കുന്ന പോലെ വിഷമോ ഒക്കെ പിന്നെ ബാക്കിൽ നമ്മളൊരു കുടുംബം അതേപോലെ തന്നെ ഭാര്യ മക്കളുണ്ട് എന്നുള്ളതും കൂടി ഓല് ആലോചിക്കണം.
അതെ, കുടുംബം ഉണ്ടെന്നുള്ള, അതെ അതെ
സഹായിക്കാനായെങ്കിലും ഇങ്ങനത്തെ വൃത്തികേടുകൾ പറയാണ്ടിരിക്കുക, ഓല് ഉപദ്രവിക്കാണ്ടിരിക്കുക.
അതെ അതെ തീർച്ചയായും.
കഷ്ടപ്പാട് ഇപ്പൊ നമ്മൾ അർജുന്റെ കേസിൽ നമ്മളിത് പറഞ്ഞതാണ്, അതിലും ഇങ്ങനെ തന്നെയായിരുന്നു.
കാരണം
ആരെയും നമ്മളെന്തിനാ ശല്യപ്പെടുത്തണ്ട, ഓലെങ്ങനെയും ജീവിച്ചോട്ടെ.
നമ്മൾ അവരെ സഹായിക്കുന്ന ആൾക്കാരെ എന്തിനാ നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നത്?
ആ അതെ,
അത് ഏത് രീതിയിലാണ്? ഇപ്പൊ ചില ഇപ്പം കുറെ കമന്റ് വന്നെന്ന് പറഞ്ഞാല് അതെ
നമുക്ക് ഒന്നിനും പറ്റൂല. ചിലപ്പോ നമുക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാനായിരിക്കും പറ്റുള്ളൂ. അതെങ്കിലും അത് അതിനെ പുച്ഛിച്ച് തള്ളുന്ന പോലുണ്ട്, സഹായിക്കുന്ന പോലെ മക്കാറാക്കി കമന്റ് ഇടുന്ന പോലുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടണ്ട എന്നുള്ള രീതിയിൽ കുറെ കമന്റ് വേറെയും വന്നു. അത് കിട്ടുന്ന ആൾക്കാർ ഒരു ഒരാൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കമന്റ് കൊണ്ട് ഒരാൾക്ക് കൊടുക്കാനുള്ള മനസ്സില്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ഒരാൾ കൊടുക്കാനുള്ള മനസ്സില്ലാണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുന്ന ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും.
പ്രചോദനം, അതെ, മനസ്സില്ലാണ്ടാക്കൂ, ശരിയാ.
കാരണം ഞാൻ ഇപ്പൊ ഒരു ഒരു മനുഷ്യനത് കണ്ടിട്ട് അയ്യോ ഇതെന്തിനാ ഇനി കൊടുക്കുന്നതെന്നുള്ള തോന്നലുണ്ടായി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ തെറ്റ്. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സ് നമുക്ക് ഇനി അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്നും നിങ്ങൾ പുറത്തേക്ക് പറയണ്ട, നിങ്ങളെ നിങ്ങളാരും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ വേറൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു തരത്തിൽ നിങ്ങൾ കമൻ്റ് ഇടരുത്. അത് മാത്രമല്ല, എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ ആൾക്കാർ ഇതുവരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എല്ലാ സാധനവും ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടായതാണ്. അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും മതിയാവില്ല അവർക്ക്. ഇനി ആ ഒരു ഇനി എത്ര കാലം കൊണ്ട് അവരൊക്കെ അത് മേക്കപ്പ് ചെയ്ത് പോകുമെന്നുള്ള കാര്യം അറിയില്ല. അവരെ ജീവൻ നഷ്ടപ്പെട്ടു, അവരെ പാർപ്പിടം നഷ്ടപ്പെട്ടു, അവർക്കുള്ള എന്താ ഒന്നുമില്ല.
ഒരിക്കലും ഒരു ദിവസം കണ്ണടച്ച് കിടക്കാനടക്കം അവർക്ക് പേടിയായിരിക്കും.
കിടക്കാൻ പോലും പറ്റില്ല. അത്ര പോലും ഉള്ള ആൾക്കാരെ നമുക്ക് അവരെ എന്തായാലും ദ്രോഹിക്കരുത് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതെ, നമ്മളെ പോലെ, അതെ, നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു റൂ ഇതാ നമ്മളിപ്പോൾ ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്താ ഇപ്പം ഭക്ഷണം കഴിച്ച് ഏഹ് കിടന്നുറങ്ങാൻ നല്ല രീതിയിൽ നിൽക്കുന്നത്.
നമ്മളെ പോലെയുള്ള മനുഷ്യരാ ശരിക്കും അല്ലേ? അതാലോചിച്ച് നോക്ക്, അമ്മയാണ് ചിലര്,
നാളെ ഇതേപോലെ നമ്മളും നമുക്കും ചിലപ്പം ഇതേപോലെ അപകടം പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആർക്കൊന്നും പറയാൻ പറ്റൂല.
ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഇതൊക്കെ എല്ലാവരുടെയും മനസ്സിലും വേണം. എല്ലാ ദുരന്തങ്ങളും എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ഇതിപ്പോൾ വയനാട്ടിലോ, അത് വയനാട്ടിൽ അവിടെ അങ്ങനെ ഒരു ഭൂപ്രകൃതി ആയതുകൊണ്ട് അവിടെ ഉരുൾപൊട്ടി എന്നുള്ളതാണ്. ഇവിടെ ചിലപ്പം പ്രളയമാവാം, പ്രളയം വന്നിട്ടും അങ്ങനെ ആവാം, എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. അതൊന്നും നമ്മളെ കയ്യിലുള്ള കാര്യമല്ല. അപ്പോൾ അപകടം സംഭവിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുക. ഇനി അതും ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനും ചെയ്യാൻ പറ്റുമല്ലോ അവർക്ക് വേണ്ടി.
അത്രയെങ്കിലും ചെയ്യാൻ പറ്റൂല.
അതെ, അത്രയെങ്കിലും ചെയ്യാൻ പറ്റും.
അതാ ഞാൻ വിചാരിക്കുന്നത്, എന്തെങ്കിലും ഇനിയെങ്കിലും ഓൽക്കൊരു, ഓൽക്കെന്നല്ല നമുക്ക് ആർക്കും ഒരു ആപത്ത് വരാതിരിക്കട്ടെ.
അതെ, ഇപ്പൊ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി പ്രാർത്ഥിക്കുക.
പിന്നെ എല്ലാം ഇതാക്കാനുള്ള ഒരു മനസ്സ് കൊടുക്കട്ടെ.
അത് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് വല്ലാത്തൊരു ഏഹ്, രീതിയിൽ തന്നെയായിരുന്നു.
ദുരന്തം.
ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ വീഡിയോ വീഡിയോ തന്നെ നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അവരോട് നിങ്ങളാൽ കഴിയുന്നത് അവർക്ക് വേണ്ടി ഏഹ്, കഴിയുന്നത് എന്തെങ്കിലും ചെയ്യുക.
അതെ,
അവർക്ക് വേണ്ടിയിട്ട് ഏഹ്, എന്ത് സഹായമാണെങ്കിലും ഒരു അധികമാവില്ല. എന്ത് സഹായമാണെങ്കിലും നിങ്ങളുടെ മെൻ്റൽ സപ്പോർട്ടാണെങ്കിൽ പോലും അതൊരു നല്ല കാര്യമാണ്.
നമുക്കിപ്പോ എല്ലാവർക്കും ഒന്നും എല്ലാം ഒന്നും ചെയ്യാനൊന്നും പറ്റൂല. കാരണം നമ്മളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ, ആവുന്ന ചെയ്യാം.
പക്ഷെ ആവുന്ന ചെയ്യാം ചെയ്യാം.
നമുക്ക് എല്ലാവർക്കും അതെ, നമുക്ക് എല്ലാവരും ഒന്നിച്ച് തന്നെ പോവാം.
അതെ, പിന്നെ മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കാതെ ഇരിക്കുക.
അതെ,
ഓലെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടോ ഇതാക്കിയിട്ടോ ഒക്കെ നമുക്കൊന്നും ചെയ്യാനാകുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിക്കുക. പിന്നെ ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടേന് പറയും, നിങ്ങൾ വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ അത് താഴെ ഒരുപാട് വരും.
ചിലപ്പോൾ ഈ വീഡിയോന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യും. കാരണം അത് അത് ഞങ്ങളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ഈ ഈ വീഡിയോന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്ന ആൾക്കാർ അതിൽ കമന്റ് ഇടില്ല.
അതെ,
പക്ഷെ അല്ലാത്ത ആൾക്കാർ മറ്റേ പറഞ്ഞ പോലെ തന്നെ അതിനും കമന്റ് ഇടും. ഞങ്ങൾക്ക് സമൂഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് നേരെ നേരിട്ട് വന്നിട്ട് നിങ്ങളെല്ലാവരോടും ഇങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇടുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ ഇതുകൊണ്ട് ഇപ്പം ഞങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വാക്കുകൊണ്ട് നിങ്ങൾക്ക് അവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരുന്നു ഞങ്ങളെ ഏറ്റവും വലിയ വിജയം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ഒരു കാര്യല്ല.
ഈ ഏത് കാലമാണെങ്കിലും ആ കാലം ഇങ്ങനെ കടന്നു പോകും. ഇതും ഇതും അതുപോലെ തന്നെ കടന്നു പോകും.
അതെ, കടന്നു
പക്ഷെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മളതിൽ എന്തെങ്കിലും ഒരു നമ്മളേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതെല്ലാവരും മനസ്സിൽ വെക്കുക. ഇതേപോലെയുള്ള ഒരു ദുരന്ത മുഖത്ത് വെച്ച് നമ്മൾ ആരെയും ആരെയും കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല, ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് തരത്തിലാണ്, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും.
ഒരു തമാശയാക്കാണ്ടിരിക്കുക.
അതെ അതെ
വേറൊരാളുടെ ജീവിതം, അത് ആ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങള് ഒരു ആരാന്റെ അമ്മയ്ക്ക് വന്നാ കാണാൻ നല്ല രസ, ഭ്രാന്ത് വന്നാലെന്ന് പറയുന്ന പോലെ അത് നമ്മളെടുത്തല്ലല്ലോ.
അതെ അതെ അതുപോലെ
അതുപോലെ ആരെയും ഒരു എന്തിനാ താഴ്ത്തി കാണാതിരിക്കുക, അതാ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
അപ്പോൾ ആരെയും താഴ്ത്തി അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുക, എല്ലാവർക്കും സഹായം ചെയ്യുക, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് നമുക്ക് എന്തായാലും ഇതും നമുക്ക് തരണം ചെയ്തേ പറ്റുള്ളൂ.
നമ്മൾ ആരെയും താത്താതിരിക്കുക, സഹായം ചെയ്തു കൊടുക്കുക.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനയും എല്ലാവർക്കും ഉണ്ട്. ഇതിൻ്റെ മുന്നിട്ടിറങ്ങിയിട്ടുള്ള എല്ലാ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും, ഈ രക്ഷാപ്രവർത്തനത്തിലുള്ള നമ്മളെ മിലിറ്ററി ആണെങ്കിലും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രതിനിധികളാണെങ്കിലും സംഘടനകളാണെങ്കിലും ക്ലബ്ബുകളാണെങ്കിലും എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം അവിടെ അത്രയും നല്ല രീതിയിൽ ഈ രക്ഷാപ്രവർത്തനം നൽകുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ആൾക്കാരെ കണ്ടെത്താനുണ്ട്. അവരൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ. അവരുടെ ആ ഒരു മാനസികാവസ്ഥയിൽ അവരോടൊപ്പം നിന്ന് തന്നെ അവർക്ക് വേണ്ടി എല്ലാവിധ പ്രാർത്ഥനയും നൽകുന്നു എല്ലാവർക്കും.